പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. ലോക്സഭാ ഇലക്ഷനൊക്കെ അടുത്തിരിക്കുകയാണ്. കേരളം വീണ്ടും ഇലക്ഷൻ ചൂടിലേക്ക്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ചൂട് വലിയ രീതിയിൽ തന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അന്തരീക്ഷത്തിൽ വലിയ ചൂടാണ്. അതിനേക്കാളും വലിയ ചൂടാണ് പ്രചരണ ചൂട്. സംസ്ഥാനത്താകമാനം ഇലക്ഷന്റെ ചൂടിലേക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയെക്കുറിച്ചാണ്. തൃശ്ശൂർ ജില്ല നമുക്കറിയാം, തൃശ്ശൂർ ജില്ല ഈ പ്രാവശ്യം താര പോരാട്ടങ്ങളും അതുപോലെ തന്നെ കേരളത്തിലും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും ശ്രദ്ധ പുലർത്തുന്നതുമായിട്ടുള്ള ഒരു ഇലക്ഷൻ അല്ലെങ്കിൽ ഒരു ഡിവിഷനാണ് ഈ ഒരു തൃശ്ശൂർ. തൃശ്ശൂരിലെ നിലവിലത്തെ എം പി ടി എൻ പ്രതാപനാണ്. പ്രതാപൻ ഈ ഒരു തവണ മത്സരിക്കുന്നില്ല. അദ്ദേഹത്തെ അവിടുന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒഴിവാക്കിയിരിക്കുകയാണ്. പകരം അവിടെ കോൺഗ്രസിൻ്റെതായിട്ട് മത്സരിക്കുന്നത് മുരളീധരനാണ്. മുരളീധരനെ നമുക്കറിയാം, മരണപ്പെട്ടു പോയ ആദരണീയനായ കെ കരുണാകരന്റെ മകനാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ വി എസ് സുനിൽകുമാർ, പഴയ കൃഷിമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. കൂടാതെ തന്നെ എൻ ഡി എ, അതായത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്നത് കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച ശ്രീമാൻ സുരേഷ് ഗോപിയാണ്. നമുക്കറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആർക്കാണ് വിജയസാധ്യത കൂടുതൽ, ഏതൊക്കെ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഈ തൃശ്ശൂരിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത് ടി എൻ പ്രതാപനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. പ്രത്യേകിച്ച് പല രീതിയിൽ ജനങ്ങൾ തന്നെ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അഞ്ചു വർഷത്തിനിടയ്ക്ക് ടി എൻ പ്രതാപനെ ഈ ഒരു പ്രദേശത്തേക്ക് കണ്ടിട്ടില്ല, എപ്പോഴും ഒന്നും ഇല്ല, അല്ല ഒന്നും സംസാരിക്കാറില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അതുപോലെ തന്നെ വി എസ് സുനിൽകുമാർ വളരെ സുപരിചിതനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തന മേഖല ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. കൂടാതെ സുരേഷ് സുരേഷ് ഗോപി സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ടെങ്കിലും മൂന്നാം സ്ഥാനത്ത് എത്തി എങ്കിൽ പോലും, അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്ത് ആയിരുന്നു എങ്കിൽ പോലും രണ്ടാം സ്ഥാനമായിട്ടുള്ള രണ്ടാം സ്ഥാനക്കാരായ രാജാജി മാത്യുവുമായിട്ട് വളരെ തുച്ഛമായ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല സുരേഷ് ഗോപി കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു മണ്ഡലത്തിലെ ഏറ്റവും അവസാനമായിട്ട് ഈ ഒരു മത്സരിക്കാൻ വന്ന ആളാണ്. ഈ ഒരു മണ്ഡലത്തിൽ, തൃശ്ശൂർ മണ്ഡലത്തിൽ ഏറ്റവും അവസാനിക്ക ഈ ഒരു ഏറ്റവും അവസാന ഘട്ടത്തിലാണ് തൃശ്ശൂർ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പേര് തന്നെ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം കളം നിറഞ്ഞ് കളിക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഈ തവണയും അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ, പ്രത്യേകിച്ച് ഈ ഒരു ലോക്സഭാ ഇലക്ഷൻ പരാജയപ്പെട്ടതിന് ശേഷം ഈ ഒരു ഈ ഒരു സമയത്തെല്ലാം തന്നെ സുരേഷ് ഗോപി ആ ഒരു മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ സാധ്യതകളാണ് ഈ ഒരു മണ്ഡലത്തിൽ ഇപ്പോൾ പ്രചരണത്തിലൂടെ വലിയൊരു സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുരളീധരൻ്റെതാണ്. മുരളീധരൻ മുൻപ് ജയിച്ചിരുന്ന, അതായത് വടകര മണ്ഡലത്തിലാണ് ജയിച്ചിരുന്നത്. അവിടുന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച ആളാണ്. അദ്ദേഹത്തെയാണ് ടി എൻ പ്രതാപനെ മാറ്റി തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു ത്രികോണ മത്സരം ഈ ഒരു മണ്ഡലത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതേപടി തന്നെയാണ് ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അല്ലെങ്കിൽ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ നിലവിലത്തെ എം പിയുടെ ഭരണവിരുദ്ധ വികാരം എം പിക്കെതിരെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. കൂടാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെയും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ, അതിനെതിരെയും ശക്തമായിട്ടുള്ള ജനവികാരമുള്ള ഒരു സമയം കൂടിയാണ്. പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നില്ല, വളരെയധികം കേസുകൾ, വളരെ പാഴ്ചെലവുകൾ, ദൂർച്ചെലവുകളൊക്കെ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഈ ഒരു മണ്ഡലത്തിൽ ഒരു ചെറിയ രീതിയിലാണെങ്കിലും മുൻതൂക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് ആറ് വർഷക്കാലയളവിൽ സുരേഷ് ഗോപി ഈ ഒരു മണ്ഡലത്തിൽ തമ്പടിച്ച് അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്ത് എപ്പോഴും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല മത മേലധ്യക്ഷന്മാരുമായിട്ടും അദ്ദേഹം നല്ല രീതിയിൽ തന്നെയുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൂടാതെ കഴിഞ്ഞിടെ ഒരു വാർത്ത അവതാരികയുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം ഉയർന്നു വന്നുവെങ്കിലും, ഒരു വിവാദം ഉയർന്നു വന്നുവെങ്കിലും അത് അദ്ദേഹത്തിന്റെ ഇമേജ് കൂട്ടാനായിട്ട് മാത്രമേ ഉപകരിച്ചു അല്ലെങ്കിൽ ഉപകരിച്ചുള്ളൂ എന്ന് മാത്രം നമുക്ക് പറയേണ്ടതായിട്ട് വരും. വളരെ പെട്ടെന്നുണ്ടായ ഒരു ചെറിയ ഒരു പ്രശ്നത്തെ അത് വളരെ വലിയ രീതിയിലേക്ക് കൊണ്ടുവരികയും ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവെക്കുന്നത് ഏത് ആരാണേലും അത് തെറ്റ് തന്നെയാണ്. അത് മറ്റൊരു രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് പല സംഘടനകളും വളച്ചൊടിക്കുന്ന രീതിയിലേക്ക് സാഹചര്യം എത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതിന് ജനങ്ങൾ വലിയ രീതിയിൽ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളുടെ ഒരു സർവേ പ്രകാരം നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം തൃശ്ശൂർ മണ്ഡലത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കുവാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന നമ്മുടെ ഒരു സർവേയുടെ ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന അറിയിപ്പുകൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അത് തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഇതൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.